ഈ കാട്ടുമന വകയായിട്ടുള്ള മാനേജ്മെന്റില് അതിന്റെ മുഴുവൻ ചുമതലയും വഹിക്കുന്ന സതീശേട്ടൻ ഏത് കാര്യം പറഞ്ഞാലും അദ്ദേഹം അത് ഏറ്റെടുക്കാറുണ്ട്, അത് ചെയ്യാറുണ്ട്. അത് ഈ ഉച്ചഭക്ഷണ ഹാൾ ഈ രീതിയിലേക്ക് എത്തിയത് അദ്ദേഹത്തിന്റെ പ്രയത്നം കൂടിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ P T A, M P T A പ്രതിനിധികളുണ്ട്, S M C അംഗങ്ങളുണ്ട്, രക്ഷിതാക്കളുണ്ട്. ഈ വേദിയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ മുകളിലെ ഹാളിലേക്ക് ആവശ്യമായ ചെയറുകൾ സംഭാവന ചെയ്യാൻ വേണ്ടി രക്ഷിതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു അഭ്യർത്ഥന. ആ അഭ്യർത്ഥന ഏറ്റെടുത്തതിന്റെ ഫലമായി നൂറിലധികം ചെയറുകൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഒരു വർഷം പതിനായിരത്തിലധികം രൂപ നമ്മൾ ചെയറിന് മാത്രം വാടകയായി കൊടുക്കുകയാണ്. കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട തുക വെറും വാടക ഇനത്തിൽ നമുക്ക് കൊടുക്കേണ്ടി വരികയാണ്. ആ ഒരു പ്രശ്നവും ഈ വർഷത്തോടെ പരിഹരിക്കാം. ജില്ലയിൽ തന്നെ എവിടെയുമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ചാലഞ്ച് ആയിരുന്നു നമ്മുടെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും നിൽക്കുന്ന ഇരിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം വന്ന് കഴിച്ച് മുകളിലേക്ക് പോവുക എന്നത്. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഈ വർഷം പി ടി എ എക്സിക്യൂട്ടീവ് കൂടുകയും അതിനുള്ള ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ആലോചിക്കുകയും ചെയ്തു. വളരെ ദ്രുതഗതിയിലാണ് മാനേജ്മെന്റ് ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത്. പി ടി എയും മാനേജ്മെന്റും അധ്യാപകരും എല്ലാവരും ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു ഉച്ചഭക്ഷണ ഹാള് കുട്ടികൾക്ക് വേണ്ടി ഇന്ന് തുറന്നു കൊടുക്കുകയാണ്. ഈ വേദിയിൽ ഇതിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ പാലക്കാട് എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ അവറുകളെ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കഴിക്കാനുള്ള ഹാള് ഇന്ന് മുതൽ ഇവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഒരു സ്കൂളിലും ചെയ്യാത്തതുപോലെ മാനേജ്മെൻറ്റും പി ടി എയും അതുപോലെ അധ്യാപകരും എല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു നല്ല ഒരു സംരംഭം ഇവിടെ കുട്ടികൾക്കായി ആരംഭിക്കുന്നതിൽ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ഈക്കാട്ടുമന എന്ന് പറയുന്നത് സ്കൂളിൻ്റെ മാനേജ്മെന്റാണ്. ഞാൻ ചോദിച്ചു, എത്ര പ്രാവശ്യം മാനേജ്മെന്റ് മാറി ചോദിച്ചു. അപ്പൊ ഈ തൊണ്ണൂറ്റിയേഴ് വർഷത്തിനിടയ്ക്ക്, തൊണ്ണൂറ്റിയേഴല്ലേ തൊണ്ണൂറ്റിയേഴല്ലേ തൊണ്ണൂറ്റിയേഴ് വർഷത്തിനിടയ്ക്ക് മാറാത്ത കേരളത്തിലെ ഏക മാനേജ്മെന്റ് ഈ എ യു പി ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരിക. പാലക്കാട് ജില്ലയിൽ ബഹുഭൂരിപക്ഷം, ഞാൻ അതിശയോക്തി പറയല്ല, ഞാനൊരു പത്തിരുന്നൂറ് സ്കൂളുകളിലെങ്കിലും പോയിട്ടുണ്ട് ഈ രണ്ട് മൂന്ന് കൊല്ലത്തിനിടയ്ക്ക്, കൊ- കൊറോണ സമയം ഒഴിച്ച്. പക്ഷെ ഒരേ മാനേജ്മെന്റ് തൊണ്ണൂറ്റിയേഴ് വർഷം തുടരുന്നത് ഒരുപക്ഷെ ഞാൻ കാണുന്ന ആദ്യമാണ്. ഇനി വേറെ വല്ലതും ഉണ്ടോ? ഏയ് ഉണ്ടോ? വല്ലതും ഉണ്ടോ നിങ്ങളുടെ അറിവിൽ? ഏ ഇല്ല, ഇവിടെ ഇല്ല, എവിടെയില്ല, പാലക്കാട് എവിടെയില്ല. അത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അമ്പതും നാൽപ്പതും വർഷമായ ഒരുപാട് സ്കൂളുകളുണ്ട്, എഴുപതും എൺപതും തൊണ്ണൂറും നൂറും കഴിഞ്ഞ സ്കൂളുകളുണ്ട്. പക്ഷെ അതൊക്കെ പല പല മാനേജ്മെന്റ് മാറി മാറി പോയി. അപ്പൊ ഈ നാടിനോട് വലിയ ആത്മാർത്ഥത കാണിച്ച വലിയൊരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം. അവർ കാണിച്ച വിശാല മനസ്ഥിതിക്ക് ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അവരോട് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഭക്ഷണ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ എം പി, വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, സമയം വളരെ വൈകിയത് കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഇവിടുത്തെ അധ്യാപകരോട് ഞാൻ പിന്നൊരിക്കൽ പറയും. ഇപ്പോ നമ്മുടെ വിദ്യാലയത്തിൽ, പ്രത്യേകിച്ച് ഒരു എയ്ഡഡ് വിദ്യാലയത്തിൽ, മറ്റു വിദ്യാലയങ്ങൾക്കൊക്കെ മാതൃകയായി ഒരുപാട് കാര്യങ്ങൾ നേരത്തെ എം പി സൂചിപ്പിച്ചതുപോലെ സാധാരണ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലാണ് ഇത്തരം പാചക ആ, ഭക്ഷണ ഹാളുകളൊക്കെ ഉണ്ടാവുക. അത് ജനപ്രതിനിധികളും പഞ്ചായത്തൊക്കെ സംഭാവന ചെയ്യുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഒരു എയ്ഡഡ് വിദ്യാലയത്തിൽ മാനേജ്മെന്റും രക്ഷിതാക്കളും ചേർന്ന് ഒരു ഭക്ഷണ ഹാൾ ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. മറ്റു പല കാര്യങ്ങളിലും നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും മാതൃകയായിട്ടുള്ള വിദ്യാലയമാണ് ഈ വിദ്യാലയം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഒരു പുതിയ പൊൻതൂവൽ കൂടിയാണ് ഈ ഭക്ഷണ ഹാൾ ക്രമീകരിക്കുന്നതിലൂടെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനത്തിന്, ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ബഹുമാന്യ വ്യക്തികൾക്കും നമസ്കാരം. നമ്മുടെ ഏറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഉച്ചഭക്ഷണ ഹാൾ നിർമ്മിക്കുക എന്നുള്ളത്.
Rudra Oliyil. അടുത്തതായി L S S നേടിയ കുട്ടികളാണ്. നരൻ ഹരിനാരായണൻ, രോഹിത്, അദ്വയ രാജ്, അർജുൻ പി, നിവേദ് കൃഷ്ണൻ, അൽക്ക ലിജേഷ്. കുട്ടികൾ ഒന്ന് മുന്നിലേക്ക് വരേണ്ടതാണ്. ദിയ ഫാത്തിമ, മൃദുൽ വിജയ്, Anudeep Raj, Shreyas C, Ivan C, Ayisha Minha N, Kiran T T, Vaiga Ratheesh, Hridya M T, Meera Krishnan.
Srinidhi C, Narayana Rajan. U S S നേടിയ ധനീഷ് നായർ.
P T A president Shri രവിയേട്ടൻ, H M, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, അതായത് അക്ഷരാഭ്യാസം എല്ലാവർക്കും ലഭ്യമാകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈക്കാട്ട് മനക്കാർ ഈ നാടിനു വേണ്ടി സമർപ്പിച്ച ഈ സരസ്വതി വിദ്യാലയം അതിൻ്റെ നൂറാമത് വർഷത്തിലേക്ക് ഏതാനും ചുവടുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ സ്കൂളിന്റെ അനിവാര്യ ഘടകമായിരുന്ന ഭക്ഷണ ഹാളിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. ഈ മഹത്തായ വേദിക്ക് സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട എച്ച് എം ഹരിമാഷിനും അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച P T A president Shri Ravikumar അവർകൾക്കും ബഹുമാനപ്പെട്ട പട്ടാമ്പി എ ഇ ഒ ശ്രീ ബാബുരാജ് അവർകൾക്കും നമ്മുടെ ആദരണീയനായ പാലക്കാട് M P Shri V K Sreekandan സാറിനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന മാനേജ്മെന്റ് പ്രതിനിധി സതീഷ് ഏട്ടനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് പി ടി എ ഭാരവാഹികൾക്കും വിശിഷ്ടാതിഥികൾക്കും രക്ഷിതാക്കൾക്കും കൂട്ടുകാർക്കും എന്റെ പേരിലും എന്റെ സ്കൂളിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.